സ്വന്തമായിട്ട് ഒരു വീട് വീട് അത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും. വീടില്ലാത്ത എത്രയോ ആൾക്കാർ നമ്മളുടെ ഇടയിലും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ചെറുതാണെങ്കിലും ചെറിയ ഒരു വീടാണെങ്കിലും സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും അതൊരു ഭാഗ്യമാണ്. പക്ഷെ പലപ്പോഴും അതിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം നമുക്ക് സ്വന്തമായിട്ട് വീടുള്ളത് കൊണ്ട് നമ്മൾ ആ വീ നമ്മളറിയുന്നില്ല. അങ്ങനെ ഇല്ലാത്തൊരവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളറിയുന്നില്ല. ചെറുപ്പം മുതലേ നമുക്ക് വീടുണ്ട്. അത് കഷ്ടപ്പെട്ട് അച്ഛനോ അമ്മയോ കുടുംബക്കാരൊക്കെ ഉണ്ടാക്കിയ വീടായിരിക്കും. പക്ഷെ നമ്മളൊരിക്കലും അറിയില്ല. നമ്മൾ നമ്മളെ വീടെന്നുള്ളത് ഒരു സന്തോഷത്തോടെ നമ്മൾ പറയും. നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി, സന്തോഷമായി, നമ്മളെ വീട് നമ്മളെ വീടെന്ന് പറയും. അത് ആരുടെയൊക്കെയോ അധ്വാനം കൊണ്ടോ എന്താ പറയുക, സ്ട്രഗിൾ ചെയ്തിട്ടോ ബുദ്ധിമുട്ടിയിട്ടോ അങ്ങനെയൊക്കെയോ പൈസ ഉണ്ടാക്കിയിട്ടും ഒക്കെ ഉണ്ടാക്കിയതായിരിക്കും നമ്മളുടെ ആ വീട്. അതുപോലെ ഇപ്പം നമ്മൾ ഒരു നമ്മളുടെ സ്വന്തമായ വീട്ടിൽ താമസിക്കുമ്പോൾ വീടില്ലാത്തവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമുക്ക് അങ്ങനെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമല്ല. ഈ വാടക വീടുകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു വലിയൊരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ട് ഒരു വീട് വേണമെന്നുള്ളത്. ചില ആളുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ ഒരു മുറിയായാലും വേണ്ടില്ല, നമ്മളെ സ്വന്തം എന്ന് പറയാൻ ഒരു വീടുണ്ടെങ്കിൽ എത്ര ഭാഗ്യമായിരുന്നു എന്ന് പറയും. ഞങ്ങളെ വീട്ടിൽ അടിച്ചു വാരാനും തുടക്കാനൊക്കെ വേണ്ടി ഒരു സ്ത്രീ വരുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ അവരൊക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പം എന്തോ ചില കാരണങ്ങൾ കൊണ്ട് ഉടമസ്ഥൻ അവിടെ നിന്ന് ഒഴിയാൻ പറഞ്ഞു വീട്. അപ്പോൾ അവർ അവിടെ നിന്ന് ഒഴിയേണ്ട, പെട്ടെന്ന് അങ്ങനെ ഒഴിയേണ്ട ആവശ്യം വന്നു. അപ്പോൾ വേറെ ഒരു വാടക വീട് കണ്ടുകിട്ടാൻ വേണ്ടി അതിന്റെ ഓട്ടോ ഒക്കെ ആയിരുന്നു എവിടേക്കോ അന്വേഷിച്ച് ഇങ്ങനെ കണ്ട്. അപ്പോൾ അന്വേഷിക്കുമ്പം ചിലപ്പോൾ നമ്മളെ നമ്മളെ കയ്യിലുള്ള പൈസക്ക് അനുസരിച്ചുള്ള വീടായിരിക്കില്ല കിട്ടുന്നുണ്ടാവുക, സൗകര്യങ്ങൾ കുറവായിരിക്കും, ദൂരം കൂടുതലായിരിക്കും, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ അതൊക്കെ അതിന്റെയൊക്കെ ടെൻഷനിൽ കുറേ ദിവസം ഓടി നടക്കുന്ന സമയത്താണ് ഞാനങ്ങനെ ആലോചിച്ചത്, ശരിയാണല്ലോ, ഇവർക്കൊരു സ്വന്തമായിട്ടൊരു വീടില്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർ പറയായിരുന്നു, എന്റെ ഏറ്റവും ഇത്രയും ഇങ്ങനെ അവരെല്ലാ വീടുകളിലും അടിച്ചു വാരാനും പാത്രം കഴുകാനും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പോകുന്ന ഒരു സ്ത്രീയാണ്. എല്ലാ വീടുകളിലും ഓരോരോ മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ജോലി ചെയ്യാണ് അവരുടെ. രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങനെ ജോലി ചെയ്തിട്ടാണ് അവർ കുടുംബം പുലർത്തുന്നത്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളതാണ് അത്രേ. അപ്പോൾ അത് അവർ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ആലോചിച്ചു, അതിപ്പോൾ അത്ര വലിയ സ്വപ്നം. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ശരിയാണല്ലോ, നമുക്കൊരു സ്വന്തമായിട്ട് വീടുള്ളതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്തതും അതിന്റെ ഒരു വില നമുക്ക് മനസ്സിലാവാത്തതും. അപ്പോൾ ആ സ്ത്രീനെ സംബന്ധിച്ച് ഇപ്പം വാടക വീട്ടിൽ താമസിക്കുന്നു, അവിടെ നിന്ന് മാറി വേറൊരു വീട്ടിലേക്ക് പോകുന്നു, അങ്ങനെ പല പല വീടുകളിൽ മാറി മാറി താമസിച്ച് ചിലതിൽ സുഖമായിരിക്കും, ചിലതിൽ ദുഃഖമായിരിക്കും, ചിലതിൽ പൈസ അത്രയും കൊടുക്കാനുണ്ടാവില്ല. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു മുറിയാണെങ്കിലും ഒരു വാടക വീട് അല്ലാത്ത ഒരു സ്വന്തം വീട് ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതം ധന്യമായി, അതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം. അങ്ങനെ ഒരു വീടുണ്ടാവണം എന്നാണ് അവരുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം. അതേപോലെയാണ് ചില, അപ്പം എല്ലാവരും പറയും വീട് ഒക്കെ ഉണ്ടാവുന്നതിനൊരു സമയമാണ്, നമ്മൾക്ക് വീടൊക്കെ വേണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ആവണമെങ്കിൽ അതിനൊരു സമയമുണ്ടെന്ന് പറയും. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടൊന്നും കാര്യം, ട്രൈ ചെയ്യണ്ടെന്നല്ല, ട്രൈ ചെയ്താലും അതിനൊരു സമയമുണ്ട്, ആ സമയത്തേ ആവുള്ളൂ എന്ന് പറയും. അതുപോലെ തന്നെയാണ് കല്യാണത്തെക്കുറിച്ചും ആൾക്കാർ പറയുക. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒരുപാട് കല്യാണാലോചനകൾ നടത്തിയിട്ടും അവർക്കൊന്നും ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു വിവാഹം നടക്കാത്ത വിധത്തിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പം കല്യാണം കഴിഞ്ഞ് ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ടും സുഖമായിട്ടും ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് ഈ കല്യാണം കഴിയാത്ത ആളുകളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അവർ പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അതൊരു ഹോബി കൂടിയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുക എന്നുള്ളത്. അപ്പം കല്യാണം കഴിയാത്തൊരു സ്ത്രീനോട് ഓ ഇത്രയും വയസ്സായില്ലേ, ഇതുവരെയും കല്യാണം കഴിഞ്ഞില്ലല്ലേ, ഇനി എപ്പോഴാണ് ഇത്രയും പ്രാ അങ്ങനെ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട്. ചില സമയത്ത് നമുക്ക് തന്നെ അബദ്ധം പറ്റിപ്പോകും, നമ്മളറിയില്ല. അപ്പം ഒരു ഏകദേശം കല്യാണപ്രായമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ചിലപ്പം നമ്മളിപ്പോൾ ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം ചോദിക്കും വീട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കും. ഇനിയിപ്പോൾ കല്യാണം ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ഒരാളോട് പരിചയപ്പെടുമ്പോൾ നമ്മൾ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെയാണ് ചിലപ്പോൾ ആദ്യം ചോദിച്ചു പോവുക. പക്ഷെ അങ്ങനെ ചോദിക്കരുത് അത്രേ. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ കല്യാണം കഴിയാതെയും കല്യാണം വേണ്ടാന്ന് വെച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇന്നത്തെ ഒരുപാട് പെൺകുട്ടികൾ, ചെറുപ്പ ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന തീരുമാനം എടുത്തിട്ട് ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം ഒരുപക്ഷെ അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ കണ്ടിട്ടുള്ള കുറേ ദുരനുഭവങ്ങൾ ചിലപ്പോൾ അവരെ വീട്ടിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പുറത്തോ അല്ലെങ്കിൽ സിനിമകളിലോ കാര്യങ്ങളിലോ ഏതെങ്കിലും കണ്ടിട്ടുള്ള ദുരനുഭവങ്ങളുടെ പേടി കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ കല്യാണം വേണ്ട എന്ന് പറയാനുള്ള കാരണം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരനുസരിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ കുടിയനായ ഭർത്താവാണെങ്കിൽ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല പല നമ്മളെ സ്വാതന്ത്ര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. അങ്ങനെയുള്ള പല ചിന്തകളും കൊണ്ടായിരിക്കും ഈ ഇവരൊന്നും വിവാഹം വേണ്ടെന്ന് പറയുന്നതും. ഒറ്റക്കായിട്ട് തന്നെ ജീവിക്കാം, എന്നാൽ ആരെയും ശല്യമില്ലല്ലോ, നമുക്ക് ജോലി ചെയ്യുക, കിട്ടുന്ന പൈസ കൊണ്ട് നമ്മളൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് പാരൻസിനെ നോക്കാം, എന്നിട്ട് നമുക്ക് മുമ്പോട്ട് അങ്ങനെ തന്നെ പോകാമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പെൺകുട്ടികളും ഇന്നത്തെ തലമുറ ഇന്നത്തെ കാലത്തുണ്ട്. അപ്പം അതുപോലെ കല്യാണമൊക്കെ ഒരു സമയമാണെന്ന് പറയും. ചില ആൾക്കാർ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെ ഒരുപാട് ഒരുപാട് ആലോചനകൾ വന്നിട്ടും കുറേ ആലോചനകൾ നടത്തിയിട്ടൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ കല്യാണം പ്രോപ്പറായിട്ട് നട അപ്പോൾ അവർ സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. കല്യാണം വേണ്ടാന്ന് നോക്കുന്നവർക്ക് ആ സങ്കടമില്ല, കാരണം അവർ തന്നെ വേണ്ടാന്ന് നോക്കുന്നതാണ്. പക്ഷേ കല്യാണം വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടും കല്യാണം നടക്കാതെ പോകുന്ന ആളുകൾക്കുള്ള ആ ഒരു ദുഃഖം അത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതറിയാതെ അവരെ കുത്തി നോവിക്കുന്ന നോവിപ്പിക്കുന്ന വിധത്തിൽ സംസാരിക്കുന്ന ആൾക്കാർ, കല്യാണം ഇതുവരെ ആയില്ല അല്ലേ, എന്താ മറ്റേ നിങ്ങളെ പ്രായമുള്ള മറ്റേ അവർക്ക് രണ്ട് മൂന്ന് മക്കളായി, അവർ നല്ല സുഖമായിട്ട് അവിടെ താമസിക്കുകയാണ്, ഇതെന്താ കല്യാണം കഴിയാത്തതെന്നുള്ള തരത്തിൽ കുത്തി നോവിച്ച് സംസാരിക്കുന്ന ആൾക്കാരുടെ സംസാരങ്ങൾക്കിടയിൽ ഇവർ വല്ലാതെ വിഷമിച്ചു പോകും. അത് അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഏതെങ്കിലും പൊതു സ്ഥല സ്ഥലങ്ങളിൽ കല്യാണങ്ങൾക്കോ അതുപോലെയുള്ള പൊതു സ്ഥലങ്ങളിലൊന്നും പോവാതെയാവും. കാരണം അവിടെ ചെല്ലുമ്പോൾ ഒക്കെ ആൾക്കാരുടെ ചോദ്യങ്ങൾ ഇങ്ങനെയാകും. പിന്നെ അവരുടെ സമപ്രായക്കാർക്കെല്ലാം കല്യാണം കഴിഞ്ഞു, അവർക്കൊക്കെ കുടുംബമായി. അപ്പോൾ അവർ തമ്മിലൊക്കെ കണ്ടുമുട്ടുമ്പോൾ അവർ സംസാരിക്കുന്നത് ഭർത്താവിനെ പറ്റി, ഭാര്യയെ പറ്റി, മക്കളെ പറ്റി ഒക്കെ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇവർക്കൊരു ബുദ്ധിമുട്ടായി മാറും. ഇവർക്കൊന്നും സംസാരിക്കാനില്ല. ഇവരോട് ആരെങ്കിലും കല്യാണം കഴിഞ്ഞോന്നോ മക്കളെ പറ്റിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവർ കഴിയുന്നിടത്തോളം ഇങ്ങനെയുള്ള പൊതു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ നീങ്ങേണ്ടതായിട്ട് വരും. ഇതേപോലെ തന്നെ വീട്, കല്യാണം, ഇതേപോലെ തന്നെ വേറെ ഒരു ഭാഗ്യമാണെന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ മക്കൾ. എല്ലാവർക്കും മക്കളുണ്ടായിക്കൊള്ളണമെന്നില്ല. കല്യാണം കഴിഞ്ഞ് നമ്മൾ പൊതുവേ ചിന്തിക്കുമ്പോൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് കല്യാണം കഴിയുക, മക്കളുണ്ടാവുക, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മളുടെ ഭക്ഷണത്തിൻ്റെ മോശം യൂസ് കൊണ്ടാണോ അല്ല പുറത്തുള്ളൊക്കെ ഒരുപാട് ഫാസ്റ്റ് ഫുഡുകളുടെയൊക്കെ ഉപയോഗം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇന്ന് ഒരുപാട് പേർക്ക് മക്കൾ ഉണ്ടാവാത്തവരുണ്ട്. എന്തോ ശരീരത്തിൽ ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അങ്ങനെ എന്തോ കാരണങ്ങൾ കൊണ്ട് പലർക്കും മക്കൾ വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾക്ക് മക്കളുണ്ടാവാത്തവരുണ്ട്. അതിനൊക്കെ ഒരു സമയമാണ്. ചിലപ്പം കുറേ അഞ്ചോ ആറും ഏഴും ചിലപ്പം പത്തും വർഷങ്ങൾ മക്കൾ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് പത്താമത്തെ വർഷത്തിൽ അല്ലെങ്കിൽ ഏഴാമത്തെ വർഷത്തിലൊക്കെ മക്കളുണ്ടായെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കതൊരു ഭയങ്കരമായ സന്തോഷമാണ്. കാത്തുനിന്ന് കാത്തുനിന്ന് എങ്ങനെയെങ്കിലും ഒരു ഒരു കുട്ടിയെ ഒരു കുട്ടിയെങ്കിലും ഉണ്ടായി കിട്ടിയാൽ മതി എന്ന് വെച്ച് കാത്തു നിന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും നേർച്ചകളും കാഴ്ചകളും അമ്പലങ്ങളിലും പ്രാർത്ഥനയും ഒക്കെ നടത്തിയിട്ട് അവസാനം ഒരു കുട്ടി എങ്ങനെയെങ്കിലും ഉണ്ടാകുമ്പോഴാണ് അവർക്ക് അവരുടെ ജീവിത സാക്ഷാത്കാരം ആവുന്നത്. അത് ഇഷ്ടംപോലെ മക്കളുള്ളവർക്ക് അതിൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. കൊല്ലത്തിൽ കൊല്ലത്തിൽ പ്രസവിക്കുന്നവരും അല്ലെങ്കിൽ അഞ്ചും ആറും മക്കളുള്ളവർക്കൊക്കെ മക്കളില്ലാത്തവരുടെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ പല പൊതുസ്ഥലങ്ങളിൽ പോകുമ്പം അവർ ഒരു ഒറ്റപ്പെട്ടു പോകുന്ന പോലെ അവർക്ക് തോന്നും. ഞങ്ങളെന്ത് മോശമാണെന്നോ അല്ലെങ്കിൽ പ്രസവിക്കാൻ കഴിവില്ലാത്തൊരു സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ മക്കളില്ലാത്ത ആണാ ആണായാലും പെണ്ണായാലും അവർക്ക് എല്ലാവരും കൂടെ ചെല്ലുമ്പം അപ്പം നമ്മൾ കുറച്ച് പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ സാധാരണ കണ്ടാൽ ചോദിക്കും എത്ര മക്കളാണ്, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ സാധാരണ അറിയാതെ തന്നെ ചോദിച്ചു പോകും. അപ്പം മക്കളില്ല എന്ന് പറയേണ്ടി വരുമ്പം നമ്മളത് സാധാരണ പോലെ കേട്ടുവിടുകയുള്ളൂ, ആ മക്കളില്ലല്ലേ, ഓക്കെ ശരി, അത്രേ വിചാരിക്കുള്ളൂ. പക്ഷെ അവർക്കതൊരു വലിയൊരു ഇൻസൾട്ടോ അല്ലെങ്കിൽ ഒരു നാണക്കേടോ അതല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ കുറേ നേരത്തേക്ക് അവരുടെ മനസ്സിന് വിഷമം നൽകുന്ന ഒരു കാര്യമായി മാറും. അതുകൊണ്ട് നമ്മൾ ഒരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അവരോട് മക്കളൊക്കെ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കുന്ന ചോദ്യം ഒഴിവാക്കിയിട്ട് വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് മക്കളുണ്ടെങ്കിൽ അവർ പറയുമല്ലോ, ഭാര്യയുണ്ട് മക്കളുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുണ്ട് മക്കളുണ്ടെന്ന് അവർ തന്നെ പറയും. അല്ലെങ്കിൽ അവർ പറഞ്ഞു വെച്ചോ ഭർത്താ ആ വീട്ടിൽ ഭർത്താവുണ്ട് അല്ലെങ്കിൽ ഭാര്യയുണ്ടെന്ന് മാത്രം പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അവർക്ക് മക്കളില്ല എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കുക എന്നല്ലാതെ നമ്മൾ നമ്മൾക്കത് നിസ്സാരമാണെങ്കിലും അവർക്ക് ആ അവരെ വായ കൊണ്ട് ഞങ്ങൾക്ക് മക്കളില്ല എന്ന് പറയാൻ ചിലപ്പം വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഈ പറഞ്ഞതുപോലെ വീട്, കല്യാണം, മക്കൾ, ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ദൈവം തരുന്ന ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കണക്കാക്കാം. അത് ഒരുവിധം എല്ലാവർക്കും അത് കിട്ടാറുണ്ടെങ്കിലും കിട്ടാത്ത ആളുകളുടെ വിഷമം അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അവരെ കുത്തു നോവിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങൾ അറിയാതെ പോലും നമ്മളുടെ വായിൽ നിന്ന് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.